ഫോൺ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എടാ ഇതിന് 9 നാഷണൽ അവാർഡുണ്ട്. ഈ റഫീഖ് അഹമ്മദ് കവിത എഴുതുന്ന ആളാന്നുള്ളത് പെരുമ്പിലായിക്കാർക്ക് അറിയില്ല. ഒരു പോക്കറ്റടിക്കാരൻ പണമുള്ള പോക്കറ്റ് കണ്ടെത്തുന്ന പോലെ ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കിയാൽ പറയും അയാൾ വേറിട്ട കാഴ്ചയാണ് കേട്ടാ എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. സൈക്കോ ആശ്രമ ജീവിതത്തിലെ ഇടയ്ക്കാണ് സംസാരിക്കാനൊക്കെ മനുഷ്യനോട്. മറ്റു നമുക്കൊരു സ്കൂളിലും പോയിട്ടില്ല, ഈ പറഞ്ഞ കൂട്ടത്തിൽ അങ്ങനെ യാതൊരുവിധ അടിസ്ഥാന യോഗ്യതകളും ഇല്ല. പിന്നെ ഞാൻ എന്താ സംസാരിക്കുക ആൾക്കാരായിട്ട്? അപ്പോൾ എനിക്ക് അന്ന് മിക്കവാറും ചില പെൺകുട്ടികളോടൊക്കെ ഇഷ്ടമുണ്ടായിരുന്നു, ധാരാളം പെൺകുട്ടികളോട് ഇഷ്ടമുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇവളെയായിട്ടും ഒരു ഇഷ്ടം ഉണ്ടായിരുന്നത്. അത് പിന്നെ കല്യാണം കഴിക്കേണ്ട ഒരു ഇതിലേക്ക് വന്നു എന്നുള്ളത് മാത്രമല്ല. ഏറ്റവും നല്ല പ്രണയലേഖനത്തിന് സമ്മാനം എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് ഏറ്റവും നല്ല പ്രേമലേഖനം എഴുതിയത് നരേന്ദ്രപ്രസാദായിരുന്നു. The predominant quality to be expected in a successful gene is ruthless selfishness. Mammootty എനിക്ക് ഫോൺ ചെയ്തു, എനിക്ക് ഫോൺ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ എടാ ഇതിന് 9 നാഷണൽ അവാർഡുണ്ട് നമ്മളെ പൊന്തം മടച്ചെന്നൊക്കെ വലിയ സന്തോഷത്തിലൊക്കെ കൂടിയിട്ട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ പെട്ടെന്ന്, അവാർഡിലൊന്നും എനിക്കൊന്നും വലിയ ഒരു കാര്യമൊന്നും തോന്നുന്നില്ല, നല്ലൊരു സാധനം. അപ്പോൾ ഇയാളിനെ ചീത്ത പറഞ്ഞു, നീ വലിയ ബുദ്ധിജീവി കോപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കുറേ ചീത്ത പറഞ്ഞു. പക്ഷേ ആ മനുഷ്യനെ ആദ്യം എന്നെ വിളിച്ചു, എന്നിട്ട് ആ സന്തോഷമൊക്കെ പങ്കുവെച്ചു. ഞാൻ എന്റെ ഒരു സാധാരണ രീതിയിൽ നമ്മൾ ഈ അവാർഡിന്റെ പുറകെയൊന്നും പോകുന്നൊരു സംഭവമല്ല. ഒന്നാമത് നമുക്കിത് അവാർഡൊന്നും കിട്ടൂല എന്നുള്ള വിഷയം ഉണ്ടായില്ല, ഇത് തോന്നൽ കാരണമായിരിക്കാം. അപ്പോൾ മൂപ്പര് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഫോൺ ചെയ്യുകയൊക്കെ ചെയ്ത്. അന്ന് എവിടുന്ന് മദ്രാസിലേറ്റാണ് താമസിക്കുന്നത്. സിനിമ വിടാൻ തന്നെ അല്ലെങ്കിൽ സിനിമയിൽ നിന്ന് അടർന്നു പോകാൻ തന്നെ ഒരു കാരണം, അപ്പോൾ അതിലൊരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞു. ഞാൻ ഗൾഫിൽ നിന്ന് പോയി വന്നിട്ട് അതിനുശേഷം സിനിമയിൽ സജീവമായി എന്ന് പറഞ്ഞില്ലേ, ഗൾഫിൽ നിന്ന് പോയി വന്നിട്ടാണെന്ന് പറഞ്ഞില്ലേ. ആ കാലത്ത് തന്നെ നമ്മൾ റഫീഖ് അഹമ്മദ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കവിനെ നമ്മൾ അറിയില്ല, കണ്ടിട്ടില്ല. PT കുഞ്ഞുമുഹമ്മദിന്റെ മഗ്‌രിബ് ഏതൊരു സിനിമയുടെ അതിന്റെ കഥ ചർച്ച ചെയ്യുന്ന സമയത്ത് ഗുരുവായൂർ ഗസ്റ്റ് ഹൗസിലാണ് സ്ഥിരം, അവിടെ റൂമൊക്കെ ഉണ്ടാവും, അവിടെ പോകും. ആ തിരക്കഥ എഴുതിയിരുന്ന മോഹൻദാസുണ്ട്. അപ്പോൾ അടയാളം എന്ന് പറഞ്ഞിട്ടുള്ളൊരു മാഗസിൻ അവിടെ കിടക്കുന്നു. അപ്പോൾ ഈ മാഗസിൻ അവിടെ കിടക്കുന്നു. അപ്പോൾ നമ്മൾ വെറുതെ കവിത വല്ലതൊക്കെ ഉണ്ടെങ്കിൽ അവരെ അടയാളം എന്ന് പറഞ്ഞാൽ അയാൾ നക്സലൈറ്റാണ്, അവരുടെ മാസിക അത്. ആ മോഹൻദാസാണ് അതിന്റെ എഡിറ്റർ. അയാളാണ് PT കുഞ്ഞുമുഹമ്മദിന്റെ കൂടെ തിരക്കഥ എഴുതാൻ വേണ്ടി സഹായിക്കാൻ വന്നിട്ടുള്ള ആൾ, കൂടെ എഴുതുന്ന ആൾ. അപ്പോൾ ഇത് നമ്മൾക്ക് വായിച്ചാലൊന്നും മനസ്സിലാവുന്ന പ്രശ്നങ്ങളൊന്നല്ല അതിലുള്ളെങ്കിലും വെറുതെ വായിച്ചു നോക്കുമ്പോൾ ഒരു കവിത കണ്ടു അതിനകത്ത്. ആ കവിതയുടെ പേര് സഹയാത്രികൻ എന്നാണ്. അപ്പോൾ അതിൽ ഞാൻ വെറുതെ ഇങ്ങനെ വായിച്ചു നോക്കി, എനിക്ക് ഭയങ്കര രസം തോന്നിയ കവിത. ചില വരികളൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അതിൽ പല വഴിവാണിഭങ്ങളിൽ ചിലതായി സൗഹൃദം, പ്രണയം, പ്രതീക്ഷകൾ. പുഴയെ മണൽക്കച്ച മൂടി വയൽവെന്ത് ചുടുകട്ടയായി. പിന്നെ എരി എരി ബീഡി തൻ തരി വെളിച്ചം മതി വഴിയത്ര പരിചിതം. ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ടുള്ള ചില വരികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് തരക്കില്ലല്ലോ, ഇത് ആരെഴുതിയത്, ഏത് റഫീഖ് അഹമ്മദ് എന്നൊക്കെ. അപ്പോൾ മോഹൻദാസ് പറഞ്ഞു, ആ കുന്നംകുളത്തൊക്കെ ഉള്ള ഒരാളാണ്, അയാളാണ് അതിന്റെ പത്രാധിപർ. ആ കുന്നംകുളത്തുള്ള ആളാണെന്ന് മാത്രമേ അയാൾക്ക് അറിയുള്ളൂ, കൃത്യമായിട്ട് എന്താ പരിപാടി എന്നറിയില്ല. അപ്പോൾ അവനവിടെ ഈ ഇതിൽ ജോലി ചെയ്യുന്ന സമയത്താണ് ഇൻഷുറൻസ് എന്താണ്ടൊരു പരിപാടിയുണ്ട്, അതിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അവിടെ ഒരു സോണ ലോഡ്ജൊക്കെ ഉണ്ട്. അവർ ഈ നക്സലേറ്റുകളും അങ്ങനെയുള്ള ആൾക്കാർ, ഗവൺമെൻറ് ജീവനക്കാരായ നക്സലേറ്റുകളൊക്കെ ഇങ്ങനെ കൂടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഈ റഫീഖ് അഹമ്മദിനെ പരിചയം. അപ്പോൾ റഫീഖും ഒരു അർദ്ധ നക്സലേറ്റ് ആയിരിക്കണം അന്ന്. അപ്പോൾ അങ്ങനെയാണ് ഈ കവിത ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിങ്ങനെ വീണ്ടും വീണ്ടും ചൊല്ലുന്നു. ഇങ്ങനെയാണ് റഫീഖ് കുന്നംകുളത്തുള്ള ആളാണെന്ന് പിന്നെ പരിചയപ്പെടുകയൊക്കെ ചെയ്യുന്നത്. അതൊക്കെ ഈ ഗൾഫിൽ പോയി വന്നിട്ടാണ് സിനിമകളൊക്കെ ഇങ്ങനെ ആരംഭിക്കുന്നു. ഈ വൈശാലി ഈശാലി അങ്ങനത്തെയൊക്കെ സിനിമ, പ്രധാനപ്പെട്ട സിനിമകളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ അപ്പോൾ ഇയാളോട് കാണണം, ഇയാളെ പരിചയപ്പെടുന്നു, അങ്ങനെയൊക്കെയുള്ള കുറേ സംഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഈ പുസ്തകം, ഇയാളൊരു പുസ്തകം ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്നു. പുസ്തകം അപ്പോൾ ആരും ഈ കവിതക്കാരെ അച്ചടിപ്പിക്കുക എന്നുള്ള നിലയ്ക്ക് പ്രസാധകന്മാരൊന്നുമില്ല. അപ്പോൾ നമ്മൾ എല്ലാ ആൾക്കാരും നമ്മൾ ചങ്ങായിമാരൊക്കെ കൂട്ടിയിട്ട് 500 റുപ്യ 1000 റുപ്യൊക്കെ പിരിക്കുന്നു, പുസ്തകം പ്രിൻ്റ് ചെയ്യുന്നു, പുസ്തകം പ്രകാശനം വെക്കുന്നു. അപ്പോൾ അതിലൊരു ദിവസം ഫുൾ പരിപാടി. അതായത് കുഞ്ഞുണ്ണി മാഷ് വേണം, അവർ വേണം, ഇവർ വേണം, കൊളാടി ഗോവിന്ദൻകുട്ടി തൊട്ടിട്ട് കുഞ്ഞുണ്ണി മാഷ് വരെ പല ജാതി ആൾക്കാർ, മുല്ലനേഴി, കെ സി നാരായണൻ, ഒരു ദിവസം ഫുൾ പരിപാടി. അപ്പോൾ ആൾക്കാർ പറഞ്ഞു, ഇതെന്തിനു ഒരു ദിവസം ഫുള്ളായിട്ട് ഇങ്ങനെ ഈ അപ്പോൾ കവിതയുടെ പ്രകാശനം. അപ്പോൾ ഈ ചങ്ങായിക്ക് എന്താ, അതായത് റഫീഖ് അഹമ്മദ് കവിത എഴുതുന്ന ആളാന്നുള്ളത് പെരുമ്പിലായിക്കാർക്ക് അറിയില്ല. എന്താ പ്രശ്നം എന്നൊക്കെ മനസ്സിലാകുന്നില്ല. അപ്പോൾ പെരുമ്പിലായി സ്കൂളിലൊക്കെ ഭയങ്കര പരിപാടിയാണ് കവിത, എന്താ കവിത, ആകെ കൂടിയിട്ട് പ്രശ്നം. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത്, ഈ അന്നും ഈ ആൾക്കാരൊക്കെ വിളിച്ചു കൂട്ടുക, ആൾക്കാരൊക്കെ ഒരുമിച്ചിരിക്കുക, ഈ പ്രകാശനം ഒരു ദിവസം പൂർണ്ണമായിട്ടുണ്ടാവുന്നത് ആ ഒരു ദിവസം മുഴുവനും ചങ്ങാതിമാരായിട്ട് പലതിനെക്കുറിച്ചും വർത്തമാനം പറഞ്ഞ് ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ തന്നെയാണ്. അല്ലാണ്ടിപ്പോൾ അവിടെ കവിതേനെ പറ്റിയൊരു ചർച്ച മാത്രം ചെയ്യാൻ വേണ്ടിയിട്ടല്ല. പല ആൾക്കാരും അതിനകത്ത് വരുന്നുണ്ട്. ഈ നേരത്തെ പറഞ്ഞ PK റഹീമുണ്ട്, കൊളാടി ഗോവിന്ദൻകുട്ടിയുണ്ട്, പല ജാതി ആൾക്കാർ വരുന്നുണ്ട്, മാടമ്പ് കുഞ്ഞുകുട്ടൻ വരുന്നുണ്ട്, ജയരാജ് വരുന്നുണ്ട്, വിജയ് തമ്പി വരുന്നുണ്ട്, പല മനുഷ്യരും വരുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ ആയിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ ഇപ്പോൾ ഈ ആൾക്കാരായിട്ട് ഇങ്ങനെ ഇരുന്ന് വർത്തമാനം പറയുക, പരസ്പരം സംസാരിക്കുക എന്നുള്ള ഒരു സന്തോഷം തന്നെയാണ്. അത് കുറച്ചും കൂടി എളുപ്പത്തിൽ നടക്കാൻ വേണ്ടിയിട്ടാണ് ഈ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മളെ പരിചയത്തിലുള്ള നമ്മുടെ ചങ്ങായിമാരൊക്കെ ഒരുമിച്ചിരുന്നിട്ട് വാർത്ത അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അല്ലാണ്ട് ഒരു പ്രത്യേക ഒരു മോട്ടീവ്, ഒരു പൊളിറ്റിക്കൽ അജണ്ടയൊന്നും അതിൻ്റെ പിന്നിലില്ല. ഒരു ഇന്നൊരു വിഷയം പറയും, ഒരു ഇൻ്റർനാഷണൽ കാര്യങ്ങൾ, ഇപ്പോൾ സിംഫോസിയയിലൊക്കെ ഉള്ള പോലെ ഒരു ഇൻ്റർനാഷണൽ കാര്യങ്ങൾ, അല്ലെങ്കിൽ വളരെ ബൗദ്ധികമായിട്ടുള്ള വലിയ ലെവലുള്ള കാര്യങ്ങളൊന്നുമല്ല, ഏറ്റവും ചെറിയ കാര്യങ്ങൾ, ചീപ്പായിട്ടുള്ള കാര്യങ്ങൾ. പക്ഷെ ചെങ്ങായിമാരാവണം. ഈ പരസ്പരം പറയണവരൊക്കെ പരസ്പരം അറിയണ ആൾക്കാരും ചങ്ങായി. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഈ ഇത് വെക്കുന്നത്, ഈ ഗാദറിങ്ങും ഗെറ്റ് ടുഗദറൊക്കെ വെക്കുന്നത്. ഈ ആൾക്കാരൊക്കെ സൗഹൃദം ഉണ്ടാവുക, മനുഷ്യർ തമ്മിൽ പലതരത്തിലുള്ള ലെവൽസിലുള്ള ആൾക്കാർ, എല്ലാവരും വലിയ ബുദ്ധിജീവികളോ വലിയ പത്രപ്രവർത്തകരോ, പക്ഷെ അടിസ്ഥാനപരമായിട്ട് മനുഷ്യരാണ്. അതിൻ്റെ ചെറുപ്പവും അതിൻ്റെ വലുപ്പവും അവർ മനസ്സിലാക്കുന്ന മനുഷ്യരാണ്. അത് അവരുടെ ഒരു കൂട്ടം, അവരൊക്കെ കൂടിയിട്ടിരുന്ന് കൂടെ എല്ലാവരും ഇരുന്നിട്ട് ഒരേ കാര്യങ്ങൾ തന്നെ പറയാ. എല്ലാവരും പത്രക്കാരാണ്, അല്ലെങ്കിൽ എല്ലാവരും കന്യാസ്ത്രീകളാണ്, അല്ലെങ്കിൽ എല്ലാവരും സന്യാസിമാരാണ്, അല്ലെങ്കിൽ എല്ലാവരും മുസ്ലിമുകളാണ്, അല്ലെങ്കിൽ എല്ലാവരും ക്രിസ്ത്യാനികളാണ്. അങ്ങനത്തെ ഒരു സംഭവമല്ല. പല തരത്തിൽ പല ടേസ്റ്റിലുള്ള മനുഷ്യർ, പല ലെവൽസിലുള്ള മനുഷ്യർ, ദരിദ്രരായിട്ടുള്ള ആൾക്കാരുണ്ടാവും, വലിയ പണക്കാരായിട്ടുള്ള ആൾക്കാരുണ്ടാവും, മമ്മൂട്ടിയോളം പ്രശസ്തനായിട്ടുള്ള ഒരാളുണ്ടാവും, ഒട്ടും പ്രശസ്തനല്ലാത്ത ഒരാളുണ്ടാവും അതിനകത്ത്, വെറും ഗോവിന്ദൻകുട്ടി എന്ന് പറയുന്ന ഒരാളുണ്ടാവും. അപ്പോൾ ഇവരൊക്കെ ഒരു മനുഷ്യ സമൂഹത്തിൻ്റെ ഭാഗമായി കാണുന്നതിലൊരു സന്തോഷം. അതാണ് ഈ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ പിന്നിലൊക്കെയുള്ള ഒരു എനർജിയും അല്ലെങ്കിൽ ഒരു ഇഷ്ടം. ഇവരെല്ലാവരും കൂടി ഇരുന്നിട്ട് വർത്തമാനം പറയാം. ഒരു വിഷയം കേന്ദ്രീകൃതമല്ല അത്. അത് നിലനിന്ന് പോകുന്നതിൽ സന്തോഷമുണ്ട്. ഇപ്പോഴും വേണമെങ്കിൽ മുഷിയാതെ ഇപ്പോൾ ഈ മാസങ്ങൾക്ക് മുമ്പും ആ മീറ്റിങ്ങിൽ മമ്മൂട്ടിയുടെ പോലുള്ള ഒരാൾ വരുന്നു, അല്ലെങ്കിൽ MA ബേബിയുടെ പോലുള്ള ഒരാൾ വരുന്നു, ഒട്ടും പരിചയമില്ലാത്ത ഒരാൾ വരുന്നു, അല്ലേ? ഇവരൊക്കെ കൂടിയിട്ട് ഇങ്ങനെ വരുന്നു. പ്രത്യേകിച്ച് കാര്യങ്ങളോ നമ്മൾ പ്രമേയം വായിച്ച് പാസ്സാക്കണമെന്നില്ല. എല്ലാവരും കൂടിയിട്ട് വർത്തമാനം പറയുന്നു, പിടിക്കുന്നു, ഭക്ഷണം വെക്കണതിനെ പറ്റിയിട്ട് പറയുന്നുണ്ടായിരിക്കാം, എന്താണ് ഇൻ്റർനാഷണൽ കാര്യങ്ങൾ പറയുന്നുണ്ടായിരിക്കാം. മനുഷ്യർ തമ്മിൽ പരസ്പരം അറിയുക, സ്നേഹിക്കുക, പല പല ആശയക്കാരാണെങ്കിലും ഒരുമിച്ച് നിൽക്കുക, അതിലൊരു താല്പര്യം പണ്ടേ എനിക്കൊക്കെ ഉണ്ടായിരുന്നു, എൻ്റെ സുഹൃത്തുക്കൾക്കും ഉണ്ടായിരുന്നു അങ്ങനത്തെ. ഇപ്പോൾ PP Ramendran മാഷ്, റഫീഖ് അഹമ്മദ്, ഇങ്ങനെയൊക്കെ ഇതിൻ്റെ ആ തുടക്കക്കാരൊക്കെ ഇങ്ങനെ പല ഒരു അടിസ്ഥാനപരമായിട്ട് ഇവരൊക്കെ ഒരു നാട്ടിൻ പുറത്തുകാരാണ്. ഇപ്പോൾ റഫീഖ് അഹമ്മദിൻ്റെ അഴുക്കില്ലെന്ന് പറഞ്ഞിട്ടുള്ള നോവൽ വായിക്കുമ്പോഴും ആ നാട്ടിൽ ജീവിച്ച ആൾക്കാരൊക്കെ തന്നെയാണ്, അല്ലെങ്കിൽ അയാളുടെ ചുറ്റുപാടുള്ള മനുഷ്യരൊക്കെ തന്നെ. PP Ramendran മാഷ് ഇപ്പോഴും വട്ടംകുളം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗ്രാമത്തിൽ താമസിക്കുന്ന ഒരാളാണ്. രാമേന്ദ്രന്മാർ മാഷാണ് നമ്മളുടെയൊക്കെ ഒരു താല്പര്യപ്രകാരം ആ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നത്, ഞാറ്റുവേല എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം. അതിലാദ്യകാലത്തൊക്കെ ഈ പറഞ്ഞ കൂട്ടത്തിൽ ഇങ്ങനെ ഓരോ ആൾക്കാർ ചേർക്കുമ്പോഴും ഈ ഒരു കാറ്റഗറി തന്നെയാണ്, ഒരു മനുഷ്യത്വത്തിൻ്റെ. നമ്മൾ ഈ വേറിട്ട കാഴ്ചകളിലേക്ക് ആൾക്കാരെ കണ്ടെത്തുന്നതെന്ന് പറഞ്ഞില്ലേ ഞാൻ. നമ്മൾ ആൾക്കാരെ കാണുമ്പോൾ നമ്മൾക്ക് ആ ആളിൽ നമ്മൾ ഉദ്ദേശിച്ച സംഗതി ഉണ്ടോ എന്നുള്ളത് അറിയാനുള്ള ഒരു പോക്കറ്റടിക്കാരൻ പണമുള്ള പോക്കറ്റ് കണ്ടെത്തുന്ന പോലെ ഒരു മനുഷ്യന്റെ മുഖത്ത് നോക്കിയാൽ പറയും അയാൾ വേറിട്ട കാഴ്ചയാണ് കേട്ടാ എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അത് ആ പണി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. പിന്നെ ഒരു ഷൂട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫ്രീയാണ്. പിന്നെ അടുത്ത ആഴ്ച ആകുമ്പോഴേക്കും വേറെ ആളെ നമുക്ക് പിടി കിട്ടുന്നുണ്ട്. അത് കാരണം നമുക്കതിൽ ബേജാറ്, ഇനി അടുത്ത ആഴ്ച എന്തെടുക്കുന്നൊന്നും ബേജാറൊന്നുമില്ല. ഒരാൾ വന്നിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചിരിക്കും. അത് ഒട്ടും മുൻ മാതൃകയൊന്നും ആയിരിക്കില്ല പിന്നെ വരുന്ന ആൾ. ഇപ്പം അടൂർ ഗോപാലകൃഷ്ണനായിട്ട് നമ്മൾ അറിയാം, ഇപ്പം ഫോൺ ചെയ്യാനൊക്കെ ഉള്ള ഒരു സംഭവമൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെയായിട്ട് വേറെ തരത്തിലുള്ള സൗഹൃദം ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം ഷാജിയൊക്കെ ഉള്ള പോലത്തെ ഒരു സൗഹൃദമൊന്നും നമ്മളായിട്ടില്ല. പക്ഷേ എനിക്ക് അങ്ങേർക്ക് എന്നെ അറിയാം. പിന്നെ അങ്ങനെ എല്ലാ ആൾക്കാരായിട്ടും ഇപ്പോൾ KP കുമാരനായിട്ടും അറിയാം, അല്ലെങ്കിൽ ONV Kurup സാറിനായിട്ടും അറിയാം. പക്ഷെ അതിലൊക്കെ കൂടുതലേറെ നമ്മുടെ സൗഹൃദത്തിന്റെ ഒരു ഇതിനകത്തേക്ക് വരുന്ന കുറേ ആൾക്കാരായിട്ട് ജീവിക്കാൻ പറ്റിയത് അല്ലെങ്കിൽ ജീവിച്ചത് എനിക്ക് ഏറ്റവും അതിൽ പ്രാധാന്യം ഞാൻ കൊടുക്കുക പവിത്രനൊക്കെയാണ്. കാരണം എനിക്ക് തന്നെ സ്വയം മനസ്സിലാവുന്നുണ്ട് എന്റെ സ്വഭാവ രൂപീകരണത്തിൽ ചില മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നതൊക്കെ പവിത്രന്റെ ഒരു സ്വാധീനം കാരണമാണെന്നുള്ളത്. CV ശ്രീരാമനൊന്നും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. CV ശ്രീരാമനൊക്കെ നമ്മൾ അന്ന് തന്നെ നമ്മൾ കമ്മ്യൂണിസവും അറിയില്ല, കോൺഗ്രസും അറിയില്ല, വേറെ ക്യാപിറ്റലിസം എന്താണെന്ന് അറിയില്ല, ഒന്നും അറിയാണ്ട് തന്നെ വെറുതെ ഈ ആൾക്കാരെ തോട്ടിടുക എന്നുള്ള ചില സ്വഭാവങ്ങളുണ്ടല്ലോ, അതൊക്കെയായിരുന്നു നമ്മളന്ന്. പക്ഷെ അന്നും അങ്ങേര് മറുപടി പറഞ്ഞിരുന്നെങ്കിലും നമ്മൾ കൺവിൻസ്ഡ് ആയിരുന്നില്ല. നമ്മളെ പലപ്പോഴും അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റാക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും നമ്മൾ അത് ബോധ്യപ്പെട്ടിരുന്നില്ല. ഞാൻ പലപ്പോഴും അങ്ങേരോട് നിരന്തരം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. നിങ്ങളെന്താണ് ഇങ്ങനെ, നിങ്ങളെന്താണ് ഇങ്ങനെ, നിങ്ങളെന്താണ് ഇങ്ങനെ. അപ്പോൾ അതിനൊന്നും കൃത്യമായിട്ട് മൂപ്പർക്ക് മറുപടി പറയാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷെ വേറൊരു തരം ജീവിതം കൊണ്ടാണ് നമ്മൾക്ക് വേറെ ഒരു തരത്തിലേക്കുള്ള ലോകം തുറന്ന് കിട്ടുന്നത്. അത് ഈ വാസ്തവത്തിൽ വേണമെങ്കിൽ ഈ പവിത്രന്റെ വണ്ടിയിൽ കയറിയതിന് ശേഷമായിരിക്കും. അതിനുശേഷമാണ് ഇപ്പോൾ TP രാജീവന്റെ വരെയുള്ള ആൾക്കാരുമായിട്ട് നമുക്ക് വർത്തമാനം പറയാനൊക്കെ ഉള്ള ഒരു വിദ്യാഭ്യാസം ഉണ്ടാവുന്നത്. ഈ ഒരു തരം ആശ്രമത്തിൽ ജീവിച്ച കാരണമായിരിക്കും. സൈക്കോ ആശ്രമ ജീവിതത്തിലെ ഇടയ്ക്കാണ് സംസാരിക്കാനൊക്കെ മനുഷ്യനോട്. മറ്റു നമുക്കൊരു സ്കൂളിലും പോയിട്ടില്ല, ഈ പറഞ്ഞ കൂട്ടത്തിൽ അങ്ങനെ യാതൊരുവിധ അടിസ്ഥാന യോഗ്യതകളും ഇല്ല. പിന്നെ ഞാൻ എന്താ സംസാരിക്കുക ആൾക്കാരായിട്ട്? ഇവരൊക്കെ വലിയ വലിയ ആൾക്കാരുമാണ്, ഇവരായിട്ട് എന്താ സംസാരിക്കേണ്ടത് അറിയില്ല. അന്ന് എന്താ വെച്ചാൽ ഈ പ്രണയം മിക്കവാറും ഈ എന്താണ് പവിത്രൻ്റെ മോണോലോഗിൽ പറയുന്ന പോലെ യൗവനത്തിൻ്റെ ജന്തുതൃഷ്ണകൾ നിരാകരിക്കാനാവാത്ത വിധം സത്യമായിരുന്നു എന്ന് പറയില്ലേ. അപ്പോൾ അതൊരു ഫിസിക്കലല്ലേ കുറേയൊക്കെ പ്രണയം. ആ സമയത്ത് എന്താ വെച്ചാൽ നമ്മൾക്ക് പ്രണയം തോന്നിയിട്ടില്ലെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും ശാരീരിക വൈകല്യം ഉണ്ട് എന്ന് വേണം വെക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും സൈക്കാട്രിസ്റ്റിനെ കാണിക്കണം. ഒരു കുഴപ്പമില്ല ഇയാൾക്ക്, ഇയാളങ്ങനെ തന്നെ, ഒരു പ്രശ്നമില്ല ഇയാളുടെ, അപ്പോൾ എന്താ ശാരീരികമായിട്ട് പ്രശ്നമാണ്. അപ്പോൾ എനിക്ക് അന്ന് മിക്കവാറും ചില പെൺകുട്ടികളോടൊക്കെ ഇഷ്ടമുണ്ടായിരുന്നു, ധാരാളം പെൺകുട്ടികളോട് ഇഷ്ടമുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇവളെയായിട്ടും ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു. അത് പിന്നെ കല്യാണം കഴിക്കേണ്ട ഒരു ഇതിലേക്ക് വന്നു എന്നുള്ളത് മാത്രമല്ലായിരുന്നു. ധാരാളം പെൺകുട്ടികളൊക്കെ ആയിട്ട് ഇഷ്ടമുണ്ടായിരുന്നു. പല ആൾക്കാർക്കും അന്ന് ഈ വാട്സപ്പിൽ മെസ്സേജ് ഒന്നും അയക്കണ പരിപാടിയല്ലല്ലോ, കത്തെഴുതി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളല്ലേ. കത്തെഴുതി പല പെൺകുട്ടികളായിട്ട് കത്ത് ഇടപാടുകളൊക്കെ നടത്തിയിട്ടുണ്ട്. ചില പെൺകുട്ടികളെങ്കിലും കത്തുകൾ എഴുതി തിരിച്ചു തന്നിട്ട് ഉണ്ടായിരുന്നു. പലപ്പോഴും സിനിമ പാട്ടുകളൊക്കെ വരികളൊക്കെയാണ് എഴുതുക. ചിത്രശിലാപാളികൾ കൊണ്ടൊരു ശ്രീകോവിലകം ഞാൻ തീർത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പെണ്ണ് എനിക്ക് കത്തെഴുതി തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് വേറൊരു സിനിമാ പാട്ടിൻ്റെ വരി. ഇതൊക്കെയാണ് അന്നത്തെ പ്രണയലേഖനത്തിൻ്റെ കുറേ രീതികൾ. ഇന്ന് പിന്നെ നമ്മൾ ഒരിക്കൽ ഇതുപോലെ സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചിട്ട് പ്രണയലേഖനങ്ങൾ എഴുതിയിട്ട് ഇങ്ങനെ ഒരു ഇതായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ എഴുതിയിട്ട് പല ആൾക്കാരും ഇങ്ങനെ കത്തെഴുതി. രഞ്ജിത്തായിരുന്നു, രഞ്ജിത്തിൻ്റെ കയ്യിൽ ഇപ്പോഴും കാണുന്നതിൽ ഏറ്റവും നല്ല പ്രണയലേഖനത്തിന് സമ്മാനം എന്നൊക്കെ പറഞ്ഞിട്ട്. അന്ന് ഏറ്റവും നല്ല പ്രേമലേഖനം എഴുതിയത് നരേന്ദ്രപ്രസാദായിരുന്നു. ശരിക്കും കിടുങ്ങി പോകും അത് വായിച്ചു കഴിഞ്ഞാൽ. അതിൻ്റെ വരികളൊക്കെ എനിക്ക് അടുത്ത കാലം വരെ ഓർമ്മയുണ്ടായിരുന്നു. അതേ അപ്പോൾ പെട്ടെന്ന് എഴുതിയതാണ്. വാസ്തവത്തിൽ വല്ലാത്ത ഒരു തരം ഇലക്ട്രിസിറ്റി പായുന്ന വരികളൊക്കെ, ചില വാക്കുകളൊക്കെ തമ്മിൽ കൂട്ടിമുട്ടിക്കഴിഞ്ഞാൽ സ്പാർക്ക് ഉണ്ടാവണ പോലെയുള്ള ഒരു തരം രചന ഉണ്ടായിരുന്നു നരേന്ദ്രപ്രസാദിൻ്റെ. നമ്മളൊക്കെ ഈ പൈങ്കിളി ലൈനിലൊക്കെ ആയിരുന്നു. സാറിൻ്റെ പ്രേമലേഖനം ഒരു പക്ഷേ രഞ്ജിത്തിൻ്റെ കയ്യിലുണ്ടായിരിക്കണം. അതൊക്കെ അമൂല്യമായിട്ട് സൂക്ഷിക്കേണ്ടതാണെന്നുള്ള അഭിപ്രായക്കാരനാണ്. അപ്പോൾ ഈ പ്രണയത്തെ പറ്റിയിട്ടൊക്കെ ആലോചിക്കുമ്പോൾ അത്ര തന്നെയാണ് എനിക്കൊക്കെ തോന്നിയിട്ടുള്ളൂ. അതിൻ്റെ അപ്പുറത്ത് ഒരു അതിലൊരു വലിയ ഒരു നൈരാശ്യം സംഭവിക്കുകയോ അല്ലെങ്കിൽ ഒരു സാഫല്യം സംഭവിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ അത് ഇപ്പോഴും വേണമെങ്കിൽ എടുത്ത് ഓർമ്മിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കാലം, ആ പ്രണയകാലം ഞാൻ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട് ഇപ്പോഴും. പക്ഷേ ഒരു പക്ഷേ വാട്സപ്പിൽ എഴുതാൻ പോന്ന ഒരു വരികളുടെ പിന്നിലൊരു പ്രണയകാലം നമുക്ക് ഓർത്തെടുക്കാൻ പറ്റും. ആ മനസ്സ് നമുക്ക് വീണ്ടും റീപ്ലേസ് ചെയ്യാൻ പറ്റും, വീണ്ടും നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ കുറച്ചുകൂടി ഡ്രൈ ആകുമായിരുന്നു ഈ ലോകമെന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ ഒരു പ്രണയമൊന്നുമില്ലെങ്കിൽ ഒരുതരം മരണം ജീവിതമായിരിക്കും ഇതെന്ന് തോന്നിയിട്ടുണ്ട്. ആ പ്രണയമുള്ള കാരണം തന്നെയാണ് ഇപ്പോഴും കുറച്ച് കാൽപ്പനികമായിട്ട് ഈ കാര്യങ്ങളൊക്കെ നമ്മൾക്കൊന്ന് കാണാനൊക്കെ ഒന്ന് പറ്റുന്നത്. അത് നല്ലതുമാണെന്ന് തന്നെയാണ് അഭിപ്രായം. ഇപ്പോഴും പ്രേമം സൂക്ഷിക്കുന്നുണ്ട് മനസ്സിൽ. ആരും പ്രേമിച്ച് പണ്ടത്തെ പോലെയുള്ള പരിപാടിയൊന്നും അല്ലല്ലോ. ഇപ്പോൾ ഈ പ്രേമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിക്കുക അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഇനി ഉണ്ടാവില്ലല്ലോ. എന്നിരുന്നാൽ പോലും ആ ഒരു പ്രണയകാലം ശരിക്ക് അതിനെപ്പറ്റി സ്മരിക്കുമ്പോൾ ഒരു ചെറിയ ഒരു വിദ്യുൽ പ്രസരം ഉണ്ടാകുന്ന ആ ഒരു സംഭവമുണ്ട്. അതുകൊണ്ട് പ്രണയം നന്നായിരുന്നു, നല്ല കാലമായിരുന്നു അത് എന്ന് തന്നെയാണ് അതിനെപ്പറ്റി പറയാനുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിഫലമായിട്ടുള്ള ഒരു താരാട്ട് പോലെയുള്ള ഒരു സംഭവമായിട്ട് തോന്നി. വിപുലമായ താരാട്ടെന്ന് പറഞ്ഞാൽ ഉറങ്ങാത്ത കുട്ടീനെ, സുഖമില്ലാത്ത കുട്ടീനെ, പരിക്കേറ്റ കുട്ടീനെ നമ്മൾ ഇനിയുറങ്ങൂ എന്നൊക്കെ പറഞ്ഞിട്ട് പാട്ട് പാടുന്ന പോലെ ഉണ്ട്. കാരണം വല്ലാണ്ട് ഈ താളം തെറ്റിക്കഴിഞ്ഞു പോയ ഒരു കാലമാണ്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ അങ്ങനെ ആലോചിച്ചിട്ടിരുന്നിട്ട് കാര്യമില്ല. നമ്മളെക്കൊണ്ട് കഴിയാവുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാനേ പറ്റുള്ളൂ. മറ്റു തരത്തിലുള്ള വർത്തമാനങ്ങളൊക്കെ നിർത്തുകയാണ് നല്ലത്. എന്തെങ്കിലും ഒരു ചെറിയ കാര്യങ്ങൾ എൻ്റെ വീടിൻ്റെ ചുറ്റുമൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ. ഇപ്പോൾ ഏറ്റവും പരിസ്ഥിതിയിൽ അതിനെപ്പറ്റി പറയുമ്പോൾ ഏറ്റവും പ്രാധാന്യത്തോടു കൂടിയിട്ട് ഞാൻ പെട്ടെന്ന് എൻ്റെ ഓർമ്മയിലൊരു വല്ലാത്ത വേദന പോലെയോ വല്ലാത്ത സങ്കടം പോലെയോ ഓർക്കുമ്പോൾ തന്നെ ആത്മഹത്യ ചെയ്യുകയാണ് ഇനി നല്ലത് എന്ന് തോന്നുന്ന പോലെയുള്ളൊരു സംഭവമാണ് ഭാരതപ്പുഴ. കാരണം 40 വർഷം മുൻപ്, 42 വർഷം മുൻപ് ഈ പുഴയില്ലാത്ത ഈ നാട്ടിൽ നിന്ന് ഞാൻ പോയി ആദ്യം ഭാരതപ്പുഴയുടെ തീരത്ത് 30 ദിവസം താമസിക്കുന്നത് ഈ തമ്പ് എന്ന് പറഞ്ഞ ഫിലിമിൻ്റെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് തിരുനാവായിൽ പടിഞ്ഞാട്ടാണ് പോകുന്നത്. ഇവിടുന്ന് പോയി ഇവിടുന്ന് വഞ്ചി കയറിയിട്ട് അക്കരെ പോകുന്നു. അന്നത്തെ ഓർമ്മ എപ്പോഴും ഉണ്ട് എനിക്ക്. അതായത് ഏതാണ്ടൊരു കിലോമീറ്ററോളം ദൂരം ഇങ്ങനെ മണൽപ്പരപ്പ് ഇങ്ങനെ കിടക്കുക, അതിൻ്റെ നടുക്കിലൂടെ ഒരു വീതിയുള്ള തെളിഞ്ഞ വെള്ളത്തിൻ്റെ ഒരു പുഴ ഇങ്ങനെ ഒഴുകി പോവുക. അത് നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഓല കൊണ്ട് കെട്ടിയിട്ട് വെച്ചിട്ടുള്ള ഒരു പെരയുണ്ട്. അവിടെ ഒരു വഞ്ചിക്കാരൻ, ഒരു വഞ്ചി ഉണ്ടാവും. അയാൾ അക്കരെ കടത്തും, ഇക്കരെ കടത്തും. ആ വഞ്ചി കൂടെ അങ്ങോട്ട് പോകുമ്പോൾ അടുത്ത താഴത്തെ തെളിമണ്ണ് കാണാം. അത്ര മനോഹരമായിട്ടുള്ള ഒരു മാദക സൗന്ദര്യമായിരുന്നു. ഇപ്പോൾ അവിടെ ആ സ്ഥലത്ത് നമ്മൾ വഞ്ചി ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ ഒന്നുമില്ല. കാരണം അന്ന് എന്തിനോ വേണ്ടിയിട്ട് ഇതാക്കിയുള്ള വാർപ്പ് കിണറുകൾ ഇതിൻ്റെ താഴെ ഉണ്ടായിരുന്നു. താഴെ അതിൻ്റെ റിങ് അങ്ങനെ കാണാം വെള്ളത്തിൽ പോകുക, എന്താ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്.
ഇപ്പോൾ ആ കിണർ ഒരു ഈ ഓട്ട് കമ്പനിയിലെ പുകക്കുഴൽ പോലെ ആ പുഴയിൽ നിന്ന് മേലോട്ട് ഇങ്ങനെ നിൽക്കുന്നതാണ്. അതിൻ്റെ അടിയിൽ നിന്ന് അത്രയും മണ്ണ് പോയി. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഒരു പുതിയ ആൾ വിചാരിക്കും കുറേ കുഴലുകൾ പുഴയിൽ നിൽക്കണം. ആ പുഴയുടെ മോളറ്റം വരെ പണ്ട് പുഴയുണ്ടായിരുന്നതാ. അപ്പോൾ ആ ഒരു ഇത് നമുക്കിനി എങ്ങനെ ശരിയാക്കാൻ പറ്റുക? ഞാനിവിടെ 2-3 കുന്നുകൾ, ഒന്ന് ഈ കൂറ്റനാട് എത്തുന്നതിന് മുൻപ് വലത്തോട്ട് തിരിഞ്ഞു പോയാൽ ഒരു കരിമ്പന തോട്ടം കള്ള് ഷാപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആദ്യം കള്ളു കുടിക്കാനാണ് അവിടെ പോകുന്നത്, കരിമ്പന കള്ള് കുടിക്കാൻ വേണ്ടിയിട്ട്. വേനൽക്ക് നല്ല കരിമ്പന കള്ള് കിട്ടുമായിരുന്നു അവിടെ. ആ ഗ്രാമത്തോളം ഒരു കുന്നിൻ്റെ താഴ്വരയിലുള്ള മനോഹരമായിട്ടുള്ളൊരു ഗ്രാമം എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഒക്കെ ഈ മണ്ണ് തേമ്പിയിട്ടുള്ള വീടുകൾ, മുറ്റത്തൊക്കെ കളം മെഴുകിയിട്ടുള്ള വീടുകൾ, ഈ ഇടവഴികളൊക്കെ മുള്ളുവേലികൾ വെച്ചിട്ട് ഒരു അയ്യോ അവിടെയൊക്കെ അതിൽ കൂടെ ഇങ്ങനെ നമ്മളിങ്ങനെ സഞ്ചരിക്കുമ്പോൾ ചിലപ്പോൾ ഒരു ആൾ പശുവിനെയായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ടായിരിക്കും. അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കയറി പോകുന്ന വീടുകൾ. അങ്ങനെ വല്ലാത്തൊരു ഗ്രാമം എന്നുള്ള വല്ലാത്തൊരു സ്ഥലം. അത് അവിടുത്തെ മനുഷ്യർ പറയുമ്പോൾ കൂറ്റനാടാണ്, കുന്നംകുളത്ത് അത്ര അധികം ദൂരമൊന്നും ഇല്ലെങ്കിലും വേറെ ലോകമാണെന്ന് തോന്നുന്ന തരത്തിലുള്ളൊരു മനുഷ്യർ. അപ്പം ഞാൻ വെറുതെ അന്ന് കള്ള് ഷാപ്പിൽ ഈ കള്ളൊക്കെ കുടിച്ചിട്ട് പിന്നെ ഇടയ്ക്ക് പോയിട്ട് വെറുതെ ആ വഴി കൂടെ ഇങ്ങനെ നടക്കും. ആ വഴി കൂടെ നടക്കും. അവിടുത്തെ ചില ആൾക്കാരൊക്കെ ഉണ്ട്, ദളിതരായിട്ടുള്ള ആൾക്കാരുണ്ട്, വേറെ തരത്തിലുള്ള ആൾക്കാരുണ്ട്. ഏതോ ഒരു വലിയ ബിഗ് ബഡ്ജറ്റ് സിനിമയ്ക്ക് ഗ്രാമത്തിൻ്റെ സെറ്റിട്ട പോലത്തെ ഒരു സ്ഥലമായിട്ട് തോന്നുന്നു എനിക്ക്. ഇപ്പം ചില ഇതുകളും അത്ര മനോഹരമായിരുന്നു ആ കുന്നിൻ്റെ താഴ്വര. പിന്നെ നമ്മൾ സിനിമയിലൊക്കെ പോയിട്ട് വളരെ കാലം അങ്ങോട്ടൊക്കെ തിരിഞ്ഞു മറിഞ്ഞ് തിരിഞ്ഞു മറിഞ്ഞ് വന്നിട്ട് പിന്നെ ഒരു ഈവനിങ്ങിൽ ഇതുപോലെ വീണ്ടും നമ്മൾ വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാവും, 5-ഓ 10-ഓ വർഷത്തിന് ശേഷം വീണ്ടും ഈ ഗ്രാമം കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്നു. ആ ഗ്രാമം അവിടെ ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ഒട്ടും ഇല്ലായിരുന്നു. അത് കംപ്ലീറ്റ് ഇങ്ങനെ നക്കിയെടുത്ത പോലെ, ഇങ്ങനെ കളം മെഴുകിയ പോലെ, ആ വീടുകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ കോരിക്കളഞ്ഞ പോലെ ഇങ്ങനെ പരന്നുപോയി ആ സ്ഥലം. അതിലത്തെ കരിമ്പനകളില്ല, മുള്ളുവേലികളില്ല, ഇടവഴികളില്ല, ഒന്നുമില്ല. എനിക്ക് കരച്ചിൽ വരിക എന്നൊക്കെ പറഞ്ഞാൽ ലോകത്തിനോട് മൊത്തം നിരാശയൊക്കെ തോന്നുന്ന ഒരു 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 സമയമായിരുന്നു അത്. അതേ പോകുമ്പോൾ തന്നെ എനിക്ക് പിന്നെ ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നെ വണ്ടി വല്ലയിടത്തേക്കും മറിയുമെന്നൊക്കെ തോന്നി എനിക്ക്. എൻ്റെ സ്വയം മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റാണ്ട്. അപ്പോൾ പരിസ്ഥിതിയെ പറ്റിയിട്ട് ഓരോ സമയത്തുള്ള ഒരു പുതുമക്കാരൻ്റെ, ഒരു പക്ഷേ ഈ കുട്ടിയുടെ പോലുള്ളൊരു ചെറുപ്പക്കാരൻ്റെ ഒരു സംഭവമല്ല എൻ്റെ പോലൊരു വൃദ്ധൻ്റെ. നമ്മളൊരുപാട് കാര്യങ്ങൾ കണ്ട് അതിനെ സ്നേഹിച്ചു.
ആ ആ ആ തെളിവെള്ളത്തിലൂടെ സഞ്ചരിച്ചു, ആ കുന്നിൻ ചെരുവിൽ ഇരുന്നു, അല്ലെങ്കിൽ ആ പാട്ട് കേട്ടു, അതെല്ലാം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പം ഞാനിങ്ങനെ പിന്നെ ഈ മരണം പാർത്തിരിക്കുന്ന ഒരാൾ മാത്രമാവുകയാണ് പരിസ്ഥിതിനെ പറ്റിയിട്ട്. ഇനി ആ പരിസ്ഥിതി പ്രവർത്തനമൊക്കെ നടത്തിയിട്ട് ഇത് നേരെയാക്കാൻ പറ്റും, ഭാരതപ്പുഴ വീണ്ടെടുക്കാൻ പറ്റും, അവിടുത്തെ കുന്ന് നേരെയാക്കാൻ പറ്റും, ആ ഗ്രാമങ്ങൾ വീണ്ടും ഉണ്ടാക്കാൻ പറ്റും, ഒന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു വളരെ ഒരു ഭ്രാന്തമായിട്ടുള്ള രീതിയിൽ നമ്മളുടെ മനുഷ്യൻ്റെ ആർത്തികൾ കുതിക്കുന്ന ഒരു കാലമാണത്. അവൻ്റെ ആവേശങ്ങൾ അതൊരുപാട് സാധനങ്ങൾ തട്ടി മാറ്റി വേറെ ഏതോ ഒരു സ്ഥലത്തേക്ക് പോകുന്നത്. OV Vijayan പറയുന്ന പോലെ ചരിത്രത്തിലെ അനിവാര്യതകളില്ല, ഇച്ഛാശക്തികളാണുള്ളത്. ആ ഇച്ഛാശക്തി തെറ്റിയും തിരുത്തിയും ഏതോ നിഗൂഢമായ നന്മയിലേക്ക് നീങ്ങുന്നു എന്ന് വിശ്വസിക്കാം. ഒരു നിഗൂഢമായ നന്മയിലേക്കായിരിക്കും എന്ന് വിശ്വസിക്കാം. അല്ലാതെ എനിക്ക് വലിയ വിശ്വാസം പോരാ, ഈ പരിസ്ഥിതി പ്രവർത്തനത്തിലും പോരാ, പ്രകൃതി കൃഷിയിൽ പോരാ, ഇതൊന്നും എനിക്കൊരു സമാധാനം കിട്ടുമെന്ന് തോന്നുന്നില്ല. എനിക്ക് ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. നമ്മൾ ഇപ്പോഴും ഞാൻ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുമ്പ് കുറച്ച് ഭക്ഷണം പക്ഷികൾക്ക് വേണ്ടിയിട്ട് അവിടെ കല്ലിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുന്നു. അടുത്ത വീട്ടിലെ നായ്ക്കുട്ടികൾക്കാണെങ്കിലും കിളികൾക്കാണെങ്കിലും ഒക്കെ നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ. കൊല, എൻ്റെ വീട്ടിൽ കൊല പഴുത്ത് കഴിഞ്ഞാൽ ഗീത പറയാം അത് വെട്ടാനാ ഇവിടെ 2 ദിവസം കഴിഞ്ഞാൽ പഴുത്തിട്ട് കുറേ കിളികളൊക്കെ തിന്നിട്ട് പിന്നെ ബാക്കിയാകുമ്പോൾ വെട്ടിയാൽ മതി. ഇപ്പം ഇവിടെ കൊടുത്തിട്ട് നമ്മൾ മുഴുവൻ തിന്നല്ലല്ലോ. അപ്പോൾ അവൾ ആ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ അങ്ങനെ അത്രയ്ക്ക് നമ്മുടെ ഒരു പരിസ്ഥിതി പ്രവർത്തനമുള്ളൂ. അതിൽ കൂടുതൽ പരിസ്ഥിതി പ്രവർത്തകർ തന്നെ എനിക്ക് തോന്നുന്ന അത് ഈ ബന്ദിക്കോസുകാരുടെ പോലെയൊക്കെ ഒരാൾക്കാരായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അത് ഒരു പ്രത്യേക ഗ്രൂപ്പിൻ്റെ മാത്രം വിഷയമാവണം, അവർ മാത്രം. കാരണം അത് ഈ ഓരോ മനുഷ്യൻ്റെ ഒരു വികാരമാവുന്നിടത്തോളം ഈ അധികം മനുഷ്യരും അത് പുഴ എന്തായാലും വേണ്ടില്ല എനിക്ക് ഇങ്ങനെയാവണം, പാടം എന്തായാലും വേണ്ടില്ല, നെല്ലെന്തായാലും വേണ്ടില്ല, ഭക്ഷണം കഴിക്കുന്നത് എങ്ങനെയായാലും വേണ്ടില്ല, എനിക്ക് ഇന്നത്തെ കാര്യങ്ങൾ സുഖമായിട്ട് കഴിഞ്ഞു വിടണം എന്നുള്ള ലൈനിലുള്ള ഒരു പക്ഷെ ഞാനും അങ്ങനെ തന്നെയാണ് തോന്നുന്നു. എനിക്ക് നമ്മുടെ കാര്യമൊക്കെ നന്നായിട്ട് കഴിഞ്ഞു കൂടണം, എനിക്കല്ലാണ്ട് ഈ ലോകം മുഴുവൻ വിഷവിമുക്തമാക്കിയിട്ട് അല്ലെങ്കിൽ ഇത് വീണ്ടും ഈ പ്രകൃതിയെ അതിൻ്റെ പഴമയിലേക്ക് തിരിച്ച് പ്രതിഷ്ഠിച്ചിട്ടൊക്കെയാണ് എനിക്ക് ഉറക്കം വരുള്ളൂ എനിക്കില്ല. എനിക്ക് എപ്പോഴും കിടന്നാൽ ഉറക്കം വരും, അത്രയൊക്കെ പറ്റുള്ളൂ. അത്രയും ഒരു കുഴപ്പമുണ്ട് ഈ മനുഷ്യൻ, ഈ ഭൂമിയുടെ വിധിയെ നിർണ്ണയിക്കുന്ന മനുഷ്യൻ്റെ മസ്തിഷ്കത്തിൻ്റെ കാര്യത്തിൽ ഈ കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. അവന് ഡോക്കിൻസ് ഒക്കെ പറയുന്ന പോലെ, the predominant quality to be expected in a successful gene is ruthless selfishness. നമ്മളുടെ ദയാരഹിതമായ സ്വാർത്ഥത ആ മനുഷ്യനല്ലേ ഈ ലോകം ഇതാക്കുന്നത്. ഇപ്പോൾ പരമേശ്വരൻ്റെ പോലുള്ള ആൾക്കാരൊക്കെ പറയും, മനുഷ്യൻ നമ്മളെല്ലാത്തിനെയും കീഴടക്കി. എന്ത് കീഴടക്കി? നമ്മൾ ആരെ കീഴടക്കി? നമ്മൾ നമ്മളെ സ്വയം നശിപ്പിച്ചിട്ട് നമ്മൾ ഈ കീഴടക്കുന്നത്. എന്താ കീഴടക്കാനുള്ളത്? അവർ ശത്രുക്കളോ? നമ്മൾ പുലിയും സിംഹവും പൂമ്പാറ്റയും പുൽച്ചാടികളൊക്കെ നമ്മുടെ ശത്രുക്കളോ കീഴടക്കാൻ? അപ്പോൾ ആ നമ്മുടെ ഈ റൂത്ത്ലെസ് സെൽഫിഷ്നെസ്, ഈ മനുഷ്യൻ്റെ ഈ ഭൂമിയുടെ ഈ ക്രൂരനായിട്ടുള്ള സ്വാർത്ഥനായിട്ടുള്ള മനുഷ്യനെ ഭൂമിയുടെ വിധി നിർണയിക്കാൻ വേണ്ടിയിട്ട് ദൈവം ഉണ്ടെങ്കിൽ ദൈവം, അല്ലെങ്കിൽ പ്രകൃതി വെച്ചിട്ട് ഉള്ളിടത്തോളം കാലം പരിസ്ഥിതി പ്രശ്നം എന്ന് പറഞ്ഞിട്ട് പാട്ടുപാടി കവിത എഴുതി സിനിമ എടുത്ത് നടക്കുക എന്നുള്ളതല്ലാണ്ട് പരിഹാരം ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതൊരു അശുഭാപ്തി വിശ്വാസത്തിൻ്റെ ഇതല്ല കേട്ടോ, ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ്. ഒന്നും നടക്കുന്ന കാര്യമില്ല. അപ്പോൾ ഇത് അതിൻ്റെ ഒരു ഗതിക്കനുസരിച്ച് ഇങ്ങനെ പോകണം. നല്ലതിലേക്ക് പോകണമെന്ന് വിചാരിക്കാം, അത്രേ പറ്റുള്ളൂ.